എസ് വിക്ടർ ആട്ടോ. ഒരു രണ്ടായിരത്തി എട്ടിൻ്റെ സംഭവങ്ങളൊക്കെ പൊട്ടിപ്പോയി. പക്ഷേ നല്ല ക്വാളിറ്റിയുള്ള വണ്ടി തന്നെയായിരുന്നു കേട്ടോ. തുരുമ്പും കാര്യങ്ങളൊക്കെ ആയി കേട്ടോ.
ഇതുണ്ടോ, തുരുമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് വൈസറും അത്യാവശ്യം കുഴപ്പവും കാര്യം.
രാജാവായിരുന്നു വിക്ടർ ജി എൽ ആയി കേട്ടോ. ഇതിൽ പോകുന്നതെന്നൊക്കെ പറഞ്ഞ ഒരു ഒരു ഫീൽ തന്നെയായിരുന്നു ആ കാലഘട്ടങ്ങളിൽ. ടി വി എസ് അത്യാവശ്യം കത്തിയുന്നൊരു സമയമാണ് രണ്ടായിരം കാലഘട്ടങ്ങളിലൊക്കെ. ഈ മെയിനായിട്ട് പോയിക്കൊണ്ടിരുന്ന വിക്ടറായിരുന്നു. നിനക്ക് ലൈസൻസ് ഉണ്ടോ എന്ന് പറഞ്ഞതിന് ശേഷം സ്പീഡ് കൂട്ടിക്കുന്നൊരു സീനിൽ ഇതേ സെയിം കളറിലൊരു വിക്ടറാണെന്ന് തോന്നുന്നു. ഇതൊരു ടി വി എസ് വിക്ടർ ആട്ടോ. ഒരു രണ്ടായിരത്തി നാല് രണ്ടൊക്കെ ആയിരിക്കും, രണ്ടോ നാലോ മൂന്നൊക്കെ ആയിരിക്കും. ഓൾമോസ്റ്റ് ഈ വിക്ടറിൻ്റെ അവസ്ഥ ഉണ്ടോ, ഈ മീറ്ററിൻ്റെ സംഭവങ്ങളൊക്കെ പൊട്ടിപ്പോയി. പക്ഷേ നല്ല ക്വാളിറ്റിയുള്ള വണ്ടി തന്നെയായിരുന്നു കേട്ടോ. ഇത് ഉപയോഗിക്കാതെ വന്നാണോ എന്നറിയത്തില്ല. ജസ്റ്റ് ടയറും കാര്യങ്ങളൊക്കെ പോയിരിക്കുകയാണ്. സിൽവർ കളറാണ്, സിൽവറും ബ്ലൂ ആയിട്ട് വരുന്ന കളറാണ്. പക്ഷേ വണ്ടിക്ക് വലിയ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല ഈ ഒരു സൈഡിലേക്ക് വരുവാണെങ്കിലും. പക്ഷേ എന്ത് പറ്റിയതെന്നറിയത്തില്ല. എഞ്ചിനും കാര്യം അത്യാവശ്യം തുരുമ്പും കാര്യങ്ങളൊക്കെ ആയി കേട്ടോ.
ഇതുണ്ടോ, തുരുമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുവാണ്.
ഫുള്ളായിട്ട്. വൈസർ നമുക്ക് ജസ്റ്റ് നോക്കാൻ പറ്റുമോ നോക്കട്ടെ.
വൈസർ വൈസറും അത്യാവശ്യം കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ല.
നല്ല നീറ്റായിട്ട് ഉപയോഗിച്ചിരുന്ന വണ്ടിയാണെന്ന് എനിക്ക് തോന്നുന്നു. പെട്ടെന്ന് ഇത് നിന്ന് പോയതാണ്. ഒരു കാലത്ത്
രാജാവായിരുന്നു വിക്ടർ ജി എൽ കേട്ടോ.
ഇതിൽ പോകുന്നതെന്നൊക്കെ പറഞ്ഞ ഒരു ഒരു ഫീൽ തന്നെയായിരുന്നു ആ കാലഘട്ടങ്ങളിൽ. ടി വി എസ് അത്യാവശ്യം കത്തിയുന്നൊരു സമയമാണ് രണ്ടായിരം കാലഘട്ടങ്ങളിലൊക്കെ. ഈ മെയിനായിട്ട് പോയിക്കൊണ്ടിരുന്ന വിക്ടറായിരുന്നു ഒരു സമയങ്ങളിൽ. നമ്മുടെ മനസ്സിനക്കരെ സിനിമയിലെ ഷീലേനെ നിനക്ക് ലൈസൻസ് ഉണ്ടോ എന്ന് പറഞ്ഞതിന് ശേഷം സ്പീഡ് കൂട്ടിക്കുന്നൊരു സീനിൽ ഇതേ സെയിം കളറിലൊരു വിക്ടറാണെന്ന് തോന്നുന്നു. അത് ഏകദേശം രണ്ടായിരം മോഡൽ, രണ്ടായിരത്തിലെങ്ങാണ്ട് ആ സിനിമ ഇറങ്ങുന്നത്. ഓൾമോസ്റ്റ് ഇത് പെയിൻറ്റിങ്ങിന് വന്നായിരിക്കാം മിക്കവാറും.
ചേസസ് ഒക്കെ കുഴപ്പമില്ല. പിന്നെ എഞ്ചിൻ ഭാഗങ്ങളും ഫ്ലഗ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഏകദേശം പോയിരിക്കുക.
ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ച കേട്ടോ. നമ്മുടെ ഹാൻഡിലും കാര്യങ്ങളൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ ആ ഒരു പ്രത്യേക സ്റ്റൈലിലുള്ള ആ ഒരു സ്പീഡോമീറ്റർ അന്നോട്ടൊരു അട്രാക്റ്റീവാണ്. നമ്മൾ ഓടിക്കുമ്പോൾ തന്നെ ടി വി എസ് വിക്ടറിൻ്റെ ആ ഒരു മീറ്റർ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഓടിക്കുമ്പോൾ. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ ഒരു വിക്ടർ.